ഞാൻ നിസ്കരിക്കുന്നു ആർക്ക് വേണ്ടി? രണ്ടാമത്തെ നിയ്യത്തിൻ്റെ രണ്ടാമത്തെ തലം അള്ളാഹ്ക്ക് വേണ്ടി, എങ്കിലതേ ഇബാദത്ത്. ഞാൻ നിസ്കരിക്കുന്നു ആർക്ക് വേണ്ടി? അത് ഉമ്മാക്ക് വേണ്ടി, അല്ലെങ്കിൽ ബാപ്പക്ക് വേണ്ടി, നാട്ടുകാർ പറയാൻ വേണ്ടി.
ദുന്യാവിന് വേണ്ടി,
അതോടുകൂടി എന്തായി? ഷിർക്കുൽ അസ്ഗറായി. മനസ്സിലായില്ലേ?
റിയാ.
ഞാൻ സ്വതക്ക കൊടുക്കുന്നു ആർക്ക് വേണ്ടി? അള്ളാഹ്ക്ക് വേണ്ടി. ഞാൻ കൊടുക്കുന്നു ആർക്ക് വേണ്ടി? ബദരീങ്ങൾക്ക് വേണ്ടി. എന്തായി? രണ്ട് തമ്മിലുള്ള വ്യത്യാസം, ഒന്ന് തൗഹീദാണ്, മറ്റൊന്ന് ഷിർക്കാണ്. അപ്പോൾ ഈ നിയ്യത്തിൽ വരുന്ന മാറ്റം, അത് ആർക്ക് വേണ്ടി ചെയ്യുന്നു എന്ന മാറ്റത്തിലാണ് പ്രശ്നങ്ങളൊക്കെ ഉടലെടുക്കുന്നത്. അപ്പോൾ അവിടെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇപ്പോൾ വിശ്വാസികൾ എന്നുള്ള നിലക്ക് ഞാനൊരു പാവപ്പെട്ടയാളെ സഹായിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അവിടെയാണ് എൻ്റെ നിയ്യത്ത്, അള്ളാൻ്റെ അടുത്ത് നിന്ന് എനിക്ക് കൂലി കിട്ടാൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലൂടെ എനിക്ക് ഉപകാരം ഉണ്ടായി. ആ സ്വതക്ക സ്വീകരിക്കുന്നതിലൂടെ ആരാണോ അതിൻ്റെ ഗുണഭോക്താവ് അയാൾക്ക് ഉപകാരം ഉണ്ടാവും. മറ്റത് നമ്മൾ അങ്ങോട്ട് കൊടുക്കും, കൊടുക്കുന്ന വ്യക്തിക്ക് അതുകൊണ്ട് ഗുണമുണ്ടാകുന്നു എന്നതല്ലാതെ വാങ്ങുന്ന ഒരാൾക്കും അതുകൊണ്ട് ഗുണമുണ്ടാവുകയില്ല എന്ന, കൊടുക്കുന്ന വ്യക്തിക്ക് അതുകൊണ്ട് ഗുണം കിട്ടില്ല, വാങ്ങുന്ന ആൾക്ക് എന്തുണ്ടാവും? ഗുണമുണ്ടാകുമെന്നതാണ് ആ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിയ്യത്തിനെ നമ്മളെന്താക്കണം? ശരിയാക്കുക എന്ന് പറയുമ്പോൾ അത് ഇഖ്ലാസ്, അള്ളാഹുവിന് മാത്രമുള്ളതാണ് എന്ന രൂപത്തിലേക്ക് നമ്മളെന്താക്കണം? ഏതൊരു അമല് ചെയ്യുമ്പോഴും നമ്മുടെ മനസ്സിനെ കൊണ്ടുവരുന്നതിനെയാണ് ആ നിയ്യത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ നിസ്കരിക്കുന്നതിന് മുമ്പ് ഉസല്ലി ലില്ലാഹി തആല ഉസല്ലി ഫർള സുബ്ഹി റകഅത്തൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല മഅൽ ഇമാമി ജമാഅത്തൻ എന്നൊക്കെ പറഞ്ഞ കണ്ടുള്ള ഏർപ്പാടില്ല. അല്ലെങ്കിൽ നവൈതു സൗമദിൻ അന അദാ എന്നൊക്കെ പറഞ്ഞാണ്ട് ഇങ്ങനെ ചൊല്ലി പറഞ്ഞു കൊടുക്കണ നിയ്യത്ത് ഇല്ല. ആളുകൾക്ക് ചിലപ്പോൾ തെറ്റിദ്ധാരണ ഉണ്ടാകുന്ന ഒരു സാധ്യത ഉണ്ട്. ഇപ്പോൾ ഹജ്ജിന് പോകുമ്പോൾ ഉംറക്ക് പോകുമ്പോഴൊക്കെ എന്താവും, ലബ്ബൈക്ക് അല്ലാഹുമ്മ ഉംറത്തൻ എന്ന് ഉറക്കനെ പറയണില്ല എന്നാണ്. ലബ്ബൈക്ക് അല്ലാഹുമ്മ ഉംറത്തൻ അല്ലെങ്കിൽ ലബ്ബൈക്ക് അല്ലാഹുമ്മ ഹജ്ജൻ എന്നുള്ള നിയ്യത്തല്ല. ചില ആൾക്കാർ പറഞ്ഞെടുത്ത് വെച്ചതാണ്, നിയ്യത്തല്ല അത്. നമ്മൾ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ തക്ബീറത്തുൽ ഇഹ്റാം എന്താകുന്നു ചൊല്ലിക്കൊണ്ട് കൈകൾ കെട്ടുന്നു. അപ്പോൾ ആ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെ സ്ഥാനത്താണ് എന്തുള്ളത്, ലബ്ബൈക്ക് അല്ലാഹുമ്മ ഉംറത്തൻ അല്ലെങ്കിൽ ലബ്ബൈക്ക് അല്ലാഹുമ്മ ഹജ്ജൻ എന്നൊക്കെയുള്ള വർത്തമാനമുള്ളത്. അത് പ്രഖ്യാപിക്കുന്നതോടുകൂടി എന്തായി കഴിഞ്ഞു? അയാൾ ഹജ്ജിൽ പ്രവേശിച്ചു അല്ലെങ്കിൽ ഉംറയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അത് ആ ചൊല്ലുന്നത് എന്തല്ല, അതിനെ നിയ്യത്ത് എന്ന് പറയുകയില്ല.